അനുരാഗപ്പൂക്കാലം എപ്പിസോഡ് അമ്പത്തിയെട്ട്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. അവർ കൈ ഉയർത്തി അവളുടെ ശിരസിൽ തലോടി. മൈഥിലി വന്ന് പിൻസീറ്റിൽ കയറി. ശ്രീറാം വണ്ടി മുമ്പോട്ടെടുത്തപ്പോൾ കാളി കൈവീശി അവർക്ക് യാത്രാനുമതി നൽകി. ബൈക്ക് പതിയെ മുന്നോട്ട് നീങ്ങി. പതിയെ പതിയെ വണ്ടിക്ക് സ്പീഡ് കൂടി. എന്നെ കാണാതെ മുത്തശ്ശി വിഷമിക്കുന്നുണ്ടാവും, മൈഥിലി പറഞ്ഞു. ഒരിടം വരെ പോകുമെന്ന് ഞാൻ രാവിലെ തന്നെ മുത്തശ്ശിയോട് വിളിച്ചു പറഞ്ഞിരുന്നു, ശ്രീറാം അറിയിച്ചു. ഒന്ന് വിളിച്ചു നോക്കാമെന്ന് വിചാരിച്ചാൽ ഇവിടെ എങ്ങും റേഞ്ചുമില്ല. നീ പേടിക്കണ്ട, പത്തു മണിക്ക് മുമ്പ് ഞാൻ നിന്നെ വീട്ടിലെത്തിച്ചിരിക്കും, ശ്രീറാം പറഞ്ഞു. ആ സമയത്ത് ശ്രീറാമിന്റെ വീട്ടിൽ സുമലതയും നടരാജനും വന്നിട്ടുണ്ടായിരുന്നു. നിഖിലിന്റെ ഇഷ്ടത്തെപ്പറ്റി അരവിന്ദിനോട് നിർമ്മലയോട് സംസാരിക്കാൻ വേണ്ടി വന്നതായിരുന്നു അവർ. ഹാളിലെ ദിവാൻ ബെഡിലും സോഫയിലുമായി അവർ നാലു പേരും ഇരുന്നു. പൗർണമിയുടെ അഭിപ്രായം ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എങ്കിലും അതിനു മുമ്പ് ആ വിവരം അളിയനോട് ഇവളോടും പറയണമെന്ന് ഞങ്ങൾക്ക് തോന്നി. ഡോക്ടറോട് അളിയന് കലിപ്പുണ്ടെന്നറിയാം. എന്നാലും പിള്ളേരോട് അതില്ലാത്ത സ്ഥിതിക്ക് ഡോക്ടർ ജയകുമാറിന്റെ മകളെ നിഖിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചാൽ അളിയനും കുടുംബവും അതിൽ പങ്കെടുക്കാതിരുന്നാലോ എന്ന് സുമയ്ക്കൊരു ടെൻഷൻ. അതുകൊണ്ടാണ് ഞങ്ങൾ നേരിട്ട് വന്നത്. അളിയൻ ഇക്കാര്യത്തിൽ നോ പറയില്ലെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം, നടരാജൻ ശുഭാപ്തി വിശ്വാസത്തോടെ പറഞ്ഞു. അരവിന്ദ് നടരാജനെയും സുമലതയെയും മാറി മാറി നോക്കി. എന്നിട്ടൊരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു, ഈ വിഷയം സംസാരിക്കാൻ വേണ്ടി അളിയനും സുമയും മെനക്കെട്ട് ഇവിടെ വരെ വരേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ഞങ്ങൾ ഒരിക്കലും ഈ വിവാഹത്തെ എതിർക്കില്ല എന്നത് തന്നെ കാര്യം. പക്രുവിന്റെ മറുപടി പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾ കാര്യങ്ങൾ തീരുമാനിച്ചോളൂ. ഞാനും എൻ്റെ കുടുംബവും കൂടെയുണ്ടാവും, അരവിന്ദ് പറഞ്ഞു. അത് കേട്ടപ്പോൾ നടരാജനും സുമലതയ്ക്കും സന്തോഷമായി. അളിയൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണല്ലോ പറയുന്നത്, അല്ലാതെ ഞങ്ങളെ ധർമ്മസങ്കടത്തിലാക്കണ്ട എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ലല്ലോ, നടരാജൻ എടുത്തു ചോദിച്ചു. ഒരിക്കലുമല്ല. കാരണം പക്രുവിന് ബണ്ണിയെ വലിയ ഇഷ്ടമായിരുന്നെന്നറിയാലോ. ഞങ്ങൾ അവരുടെ കല്യാണം ഉറപ്പിച്ചതുമാണ്. പക്ഷെ ഒടുവിൽ ഞങ്ങൾക്ക് അവളെ കരയിക്കേണ്ടി വന്നു. അതിന് സങ്കടമുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലേക്ക് തന്നെ അവൾ വരികയാണെങ്കിൽ ആ സങ്കടം മാറിക്കിട്ടും. അതേ ഏട്ടാ, പക്രുവിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ചെറിയ വിഷമമുണ്ടായിരുന്നു. ഇതിപ്പോൾ നിഖിലിന് ഇഷ്ടമാണെങ്കിൽ നമുക്കത് നടത്താം, നിർമ്മല പറഞ്ഞു. ബണ്ണി എവിടെ? വണ്ടിയിൽ പോയോ? സുമലത ചോദിച്ചു. ഇല്ല, രാവിലെ മൈഥിലിയെ കാണാനെന്നും പറഞ്ഞിറങ്ങിയതാ, ഇതുവരെ വന്നില്ല. വിളിച്ചപ്പോഴെല്ലാം പരിധിക്ക് പുറത്താണെന്നാ പറയുന്നേ, നിർമ്മല പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് ഒരിക്കൽ കൂടി ശ്രീറാമിനെ വിളിച്ചു നോക്കി. അപ്പോഴും പരിധിക്ക് പുറത്താണെന്ന് തന്നെയായിരുന്നു മറുപടി. ഈ ചെറുക്കൻ ഇതെവിടെ പോയി കിടക്കുന്നു? നിർമ്മല പിറുപിറുത്തു. നീ ഇങ്ങനെ ടെൻഷനാവാൻ പെണ്ണൊന്നും അല്ലല്ലോ, ആണല്ലേ? അവനിങ്ങി വന്നോളും, നടരാജൻ പറഞ്ഞു. ആണായാലും പെണ്ണായാലും ഒരു ഇത്തിരി നിയന്ത്രണമുള്ളത് നല്ലതാ. ആണിനെ അഴിച്ചു വിടുന്നതിനോടും പെണ്ണിനെ പൂട്ടിയിടുന്നതിനോടും ഞാൻ യോജിക്കുന്നില്ല, അരവിന്ദ് പറഞ്ഞു. അളിയൻ പണ്ടേ സ്ത്രീപക്ഷവാദിയാ, നടരാജൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, അതുകൊണ്ട് ഞാൻ ഒരിക്കലും നിമ്മയെ കൂട്ടിലടയ്ക്കാൻ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ചെയ്താൽ ഏത് പെണ്ണിനാണ് അളിയ ഭർത്താവിനോട് കറകളഞ്ഞ സ്നേഹം തോന്നുന്നത്? അത് കേട്ട് നിർമ്മലയുടെ മുഖത്ത് ആത്മസംതൃപ്തിയുടെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ജയകുമാർ വാക്ക് പറഞ്ഞതുപോലെ തന്നെ പൗർണമിയെയും കൊണ്ട് അയാൾ വൈകിട്ട് ഔട്ടിങ്ങിന് പോയി. ആ യാത്രയിൽ അവൾ നിഖിലിൻ്റെ കാര്യം ജയകുമാറിനോട് പറഞ്ഞു. ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അയാൾ കേട്ടു. ഇന്ന് രാത്രി തന്നെ റിപ്ലൈ കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. വെറുതെ ആലോചിച്ച് സമയം കളയേണ്ട കാര്യമില്ലല്ലോ. ഡാഡി നോ പറഞ്ഞാൽ ഞാനും നോ പറയും. അതല്ല, ഡാഡി യെസ് പറഞ്ഞാൽ നിന്റെ ജീവിതമല്ലേ, അത് ആരുടെ കൂടെ ഷെയർ ചെയ്യണമെന്ന് നിനക്ക് തീരുമാനിക്കാം. നിഖിൽ നല്ല ചെറുപ്പക്കാരനാ, യാതൊരു കറപ്ഷനുമില്ലാത്ത വളരെ ജെനുവിനായ ഒരു പോലീസ് ഓഫീസർ.
നിർമ്മലയുടെ സഹോദരന്റെ മകൻ എന്ന നിലയിൽ എനിക്ക് അയാളെ വളരെ വ്യക്തമായിട്ടറിയാം. നിനക്കിഷ്ടമാണെങ്കിൽ നമുക്ക് പ്രൊസീഡ് ചെയ്യാം. നിന്റെ വിവാഹം കഴിഞ്ഞാൽ പിന്നെ വരുണിൻ്റെ കാര്യത്തിനും വലിയ താമസമൊന്നും ഉണ്ടാവില്ല. അവനും കണ്ടുപിടിക്കണം നല്ലൊരു പെൺകുട്ടിയെ, ജയകുമാർ പറഞ്ഞു. നഗരത്തിലെ പ്രശസ്തമായ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് അയാൾ കാർ ഓടിച്ചു കയറ്റി. വാ ഇറങ്ങ്, നമുക്ക് കുറച്ച് പർച്ചേസ് നടത്തിയിട്ട് പോകാം, അയാൾ പറഞ്ഞു. എനിക്ക് ആവശ്യം പോലെ ഡ്രസ്സ് ഉണ്ടല്ലോ ഡാഡി, അവൾ പറഞ്ഞു. എന്നാലും സാരമില്ല, ഇറങ്ങ്, അയാൾ പറഞ്ഞു. അവിടെ കയറുമ്പോൾ അയാൾക്കൊരു ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ, മൈഥിലിക്ക് കുറച്ച് ഡ്രസ്സ് വാങ്ങുക. അച്ഛൻ എന്ന നിലയിൽ ഇതുവരെയായിട്ട് ഒന്നും വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ പക്രു കാണാതെ വേണം വാങ്ങാൻ. കണ്ടാൽ നൂറ് കൂട്ടം ചോദ്യങ്ങൾ വരും. സത്യം പറയാനും പറ്റില്ല. അവൾ കാണാതെ മൂന്നാല് ജോഡി ചുരിദാർ വേഗത്തിൽ സെലക്ട് ചെയ്ത് ബില്ല് പേ ചെയ്ത ശേഷം കാറിൻ്റെ ഡിക്കിയിൽ കൊണ്ടുവച്ചിട്ട് ധൃതിയിൽ തിരിച്ചു ചെന്നു. പൗർണമി അപ്പോഴേക്കും അവൾക്ക് ആവശ്യമുള്ള രണ്ട് ജീൻസും രണ്ട് ടോപ്പും എടുത്തിട്ട് ജയകുമാറിനെ നോക്കി നടക്കുകയായിരുന്നു. അയാൾ തിടുക്കത്തിൽ കയറി വരുന്ന കണ്ട് അവൾ ചോദിച്ചു, ഡാഡി ഇതെങ്ങോട്ടാ പോയത്? ഞാൻ ആകെ പേടിച്ചു പോയി. ഒരു എമർജൻസി കോൾ വന്നു, അതാ പുറത്തേക്ക് ഇറങ്ങിയത്. മോള് ഡ്രസ്സ് സെലക്ട് ചെയ്തോ? അങ്ങനെ അധികം ഒന്നുമില്ല, രണ്ട് ജീൻസും ടോപ്പും വാങ്ങി. നമുക്ക് ബില്ല് പേ ചെയ്തിട്ട് ഇറങ്ങാം, അവൾ പറഞ്ഞു. അവിടെ നിന്നിറങ്ങി നേരെ ബീച്ചിലേക്കാണ് പോയത്. കുറേ സമയം കടൽ കണ്ടുകൊണ്ടിരുന്നു. ജയകുമാറിന്റെ കയ്യിലിരുന്ന കപ്പലണ്ടി പൊതിയിൽ നിന്ന് അവൾ കപ്പലണ്ടി ഓരോന്നായി എടുത്ത് വായിലേക്കിട്ട് കുറിച്ചു. ആ സമയത്താണ് നിഖിലിന്റെ കോൾ വരുന്നത്. ഡാഡി, നിഖിൽ വിളിക്കുന്നു. ഫോൺ എടുത്ത് നോക്കിക്കൊണ്ട് പൗർണമി പറഞ്ഞു. എടുക്ക്, അയാൾ പറഞ്ഞു. അവൾ കോൾ എടുത്തു. ഹായ് പൗർണമി. പറയൂ നിഖിൽ. ഞാൻ തൻ്റെ കാര്യം വീട്ടിൽ അറിയിച്ചു. അവർ മാമനോട് അപ്പച്ചിയോട് സംസാരിച്ചു. അവർക്ക് യാതൊരു ഒബ്ജക്ഷനും ഇല്ല. ഇനി അറിയേണ്ടത് തൻ്റെയും തൻ്റെ വീട്ടുകാരുടെയും തീരുമാനമാണ്, നിഖിൽ പറഞ്ഞു. ഇക്കാര്യത്തിൽ എനിക്ക് വ്യക്തിപരമായൊരു തീരുമാനമില്ല. ഞാൻ ഡാഡിയോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. നിങ്ങൾ ഇനി നേരിട്ട് സംസാരിച്ചോളൂ. അവൾ ഫോൺ അയാൾക്ക് നൽകി. Hello Nikhil, good evening. Good evening uncle. Pakru എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അരവിന്ദനോട് ചെയ്തത് പൊറുക്കാൻ പറ്റാത്ത തെറ്റാണെന്ന് എനിക്കറിയാം. ആ വിഷയം ഇനി പറയണ്ടെങ്കിൽ ഞാൻ വിളിച്ചത് അങ്കിളിൻ്റെ തീരുമാനം കൂടി അറിയാനാ. പൗർണമി കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണുമല്ലോ. നിഖിലിന് സമയമുണ്ടെങ്കിൽ വരുന്ന സൺഡേ അച്ഛനെയും അമ്മയും കൂട്ടി വീട്ടിലേക്ക് വരൂ. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചോളാം. അത് കേട്ടപ്പോൾ നിഖിലിന് സന്തോഷമായി. പുതിയൊരു ജീവിതത്തിലേക്ക് നടന്നു കയറാനുള്ള സമയമായിരിക്കുന്നെന്ന് പൗർണമി മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ തുടങ്ങി. രാത്രി പത്ത് മണിക്ക് മുമ്പേ ശ്രീറാം മൈഥിലിയെ വീട്ടിലെത്തിച്ചു. ഭാരതി ആശങ്കയോടെ പുറത്തു തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഇതെവിടെയായിരുന്നു പിള്ളാരെ? മനുഷ്യനെ വെറുതെ പേടിപ്പിക്കാൻ, അവർ അവരോട് ദേഷ്യപ്പെട്ടു. ഞങ്ങൾ കുറച്ച് ദൂരെ ഒരിടത്ത് പോയതാ, വണ്ടിയിൽ നിന്നിറങ്ങിക്കൊണ്ട് ശ്രീറാം പറഞ്ഞു. അങ്ങനെ കല്യാണത്തിന് മുമ്പുള്ള യാത്രയൊന്നും വേണ്ട. രണ്ടുപേരും കേൾക്കാൻ വേണ്ടിയാ പറയുന്നേ. ഇതിനി ആവർത്തിക്കരുത്. ഭാരതി നല്ല ചൂടിൽ തന്നെയായിരുന്നു. അതിന് ഞങ്ങളുടെ കല്യാണം എന്നേ നടന്നതാ. ഇവളെ എൻ്റെ ഭാര്യയാ. സംശയമുണ്ടെങ്കിൽ ചോദിച്ചു നോക്കിയോ. മൈഥിലിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അധികാരത്തോടെ പറഞ്ഞു. ഒപ്പം അവൻ്റെ ചുണ്ടിൽ ഒരു നേർത്ത മന്ദഹാസമുണ്ടായിരുന്നു. അതുപോലെ മൈഥിലിയുടെ മുഖത്തും. ഏ?
ഭാരതി ഞെട്ടലോടെ ഇരുവരെയും മാറി മാറി നോക്കി. എന്താ വിശ്വാസമായില്ലേ? അവൻ ചോദിച്ചു. എങ്ങനെ വിശ്വസിക്കും? ഇതുവരെ ഇങ്ങനെ ഒരു കാര്യം ആരും പറഞ്ഞു കേട്ടില്ലല്ലോ. അവർ അവിശ്വാസത്തോടെ അവനെ നോക്കി പറഞ്ഞു. സത്യമാണ് മുത്തശ്ശി, ഞങ്ങളുടെ വിവാഹം ഈശ്വരൻ സാക്ഷിയായി നടന്നതാണ്, മൈഥിലി പറഞ്ഞു. അത് കേട്ട് ഭാരതി അമ്പരപ്പ് മാറാതെ ആ നിൽപ്പ് നിന്നു. ആരും കാണാതെ ഡിക്കിലിരുന്ന പാക്കറ്റുകൾ മുറിയിൽ എത്തിക്കാൻ ജയകുമാറിന് നന്നായി പണിപ്പെടേണ്ടി വന്നു. ആരുടെയും കണ്ണിൽപ്പെടാതെ വേണമല്ലോ അത് റൂമിലെത്തിക്കാൻ. അത്താഴം കഴിഞ്ഞ് മുറിയിൽ കയറിയ ഉടനെ അയാൾ വാതിൽ കുറ്റിയിട്ടു. എന്നിട്ട് ടേബിളിന്റെ പുറത്തിരുന്ന ചുരിദാറുകൾ എടുത്തു നോക്കി. എല്ലാം അംബ്രല്ലക്കട്ട് ചുരിദാറാണ്. അവയെല്ലാം അവൾക്ക് യോജിക്കുന്നവയാണെന്ന് അയാൾക്ക് തോന്നി. അല്ലെങ്കിൽ എൻ്റെ മോള് സുന്ദരിയല്ലേ, ഏത് വസ്ത്രത്തിലും അവൾ ശോഭിക്കും. അയാളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ചുരിദാറുകളെല്ലാം ഒന്നുകൂടി നോക്കിയിട്ട് പഴയതുപോലെ കവറിലാക്കി വാർഡ്രോബിൽ വെച്ചു. എന്നിട്ട് വാതിൽ തുറന്ന് ബാൽക്കണിയിലേക്ക് പോയി. മനസ്സ് മുഴുവൻ അവളെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. എന്തെങ്കിലും അവൾ തന്നെ തിരിച്ചറിയുമോ? എന്നെ അച്ഛ എന്ന് വിളിക്കുമോ? ഇല്ല, ശ്രീറാം പറഞ്ഞ് അവളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവൾക്ക് തന്നോട് തീർത്താൽ തീരാത്ത വെറുപ്പായിരിക്കും. അയാളുടെ കണ്ണുകളിൽ ഈറൻ പടർന്നു. പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ അയാളുടെ കൺപോളകൾക്ക് കനം തോന്നിത്തുടങ്ങി. ബാൽക്കണിയിൽ നിന്ന് എഴുന്നേറ്റ് അയാൾ റൂമിലേക്ക് നടന്നു. കട്ടിലിൽ ചെന്നിരുന്ന് കണ്ണാടി ഊരി ടേബിളിൽ വെച്ചിട്ട് മെല്ലെ കിടക്കയിലേക്ക് ചാഞ്ഞു. പിതാവിൻ്റെ എല്ലാ വാത്സല്യത്തോടും കൂടി ജയകുമാർ മൈഥിലിയുടെ നെറുകിൽ തലോടുകയായിരുന്നു. അവളുടെ കണ്ണിലും പുത്രിയുടെ സ്നേഹം നിറഞ്ഞിരുന്നു. അച്ഛൻ്റെ നെഞ്ചിലെ ചൂട് പറ്റി അവൾ നിന്നു. മോളെ മൈഥിലി, എൻ്റെ മോളെ. അയാളുടെ ചുണ്ടുകൾ പെറുപെറുത്തു. പ്രഭാതത്തിലെ സുഖ സുഷുപ്തിയിൽ ആണ്ടിരുന്ന ജയകുമാറിന്റെ സ്വപ്നമണ്ഡലങ്ങളിൽ അയാളും ഇളയ മകൾ മൈഥിലി മാത്രമായിരുന്നു. എന്നും എഴുന്നേൽക്കുന്ന നേരമായിട്ടും ജയകുമാർ ഉറക്കം എഴുന്നേൽക്കാത്തതിനാൽ അയാളെ തിരക്കി മുറിയിലേക്ക് വന്നതാണ് പൗർണമി. എന്നാൽ കണ്ടത് ഉറക്കത്തിൽ മൈഥിലിയുടെ പേര് ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ജയകുമാറിനെയാണ്. ആ സ്വരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹവും വാത്സല്യവും അവളെ അമ്പരപ്പിലാഴ്ത്തി. മൈഥിലിയോ? അവളെക്കുറിച്ച് എന്തിനാ ഡാഡി ഓർക്കുന്നേ? തൻ്റെ ഡാഡിക്ക് അവളോട് എന്തിനാണ് ഇത്ര സ്നേഹം? നിദ്രയിൽ പോലും അവളെ ഓർക്കാൻ മാത്രം ഡാഡിക്ക് അവളുമായി പറയത്തക്ക ബന്ധമൊന്നുമില്ലല്ലോ. വരുണേട്ടനു വേണ്ടി ഒരിക്കൽ അവളെ ആലോചിച്ചു എന്നത് സത്യം. എങ്കിൽ പോലും ഈ സ്നേഹത്തിന്റെ കാര്യമില്ല. അവൾ ആലോചിച്ചു നിന്നു. മൈഥിലി മോളെ. ജയകുമാറിന്റെ ചുണ്ടുകൾ വീണ്ടും മന്ത്രിച്ചുകൊണ്ടിരുന്നു. പൗർണമി കിടക്കയിൽ വന്നിരുന്നുകൊണ്ട് അയാളെ കുലുക്കി വിളിച്ചു. Daddy, daddy. അയാൾ പതിയെ കണ്ണു വലിച്ചു തുറന്നു. മോളെ മൈഥിലി. പുഞ്ചിരിച്ചുകൊണ്ട് അയാൾ വിളിച്ചു. അടുത്ത നിമിഷം തന്റെ മുന്നിൽ നിൽക്കുന്ന പൗർണമിയാണെന്ന് ജയകുമാർ മനസ്സിലാക്കി. അയാൾ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ഡാഡി ആരെയാ വിളിച്ചത്? നെറ്റി ചുളിച്ചുകൊണ്ട് പൗർണമി തിരക്കി. ഞാനോ? ഞാൻ ഞാൻ ആരെ വിളിച്ചു? അയാൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കാതെ ചോദിച്ചു. അയാൾ എന്തോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ആ പതർച്ചയിൽ നിന്ന് തന്നെ അവൾക്ക് തോന്നി. ഡാഡി എന്തെങ്കിലും സ്വപ്നം കണ്ടോ? പൗർണമി അയാളുടെ മുഖം തന്റെ നേർക്കാക്കിക്കൊണ്ട് ചോദിച്ചു. എന്ത് സ്വപ്നം? ഞാനൊരു സ്വപ്നവും കണ്ടില്ല. നീ പോയി കുളിച്ച് റെഡിയാവാൻ നോക്ക്. കോളേജിൽ പോകണ്ടേ? അയാൾ വേഗം ബാത്റൂമിലേക്ക് നടക്കാൻ തുടങ്ങിയതും പൗർണമി അയാളുടെ വഴിയിൽ തടസ്സമായി ചെന്നു നിന്നു.
ഡാഡി എന്നോട് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? അയാളുടെ കണ്ണുകളിലേക്ക് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഞാനെന്ത് മറയ്ക്കാൻ? നീ എന്തോ ഒരുമാതിരി പോലീസുകാർ ചോദ്യം ചെയ്യുന്ന പോലെ. നിഖിലിനോട് സംസാരിച്ചതിന്റെ ഹാങ് ഓവർ ആണോ? പൗർണമിയുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അയാൾ അവളെ കളിയാക്കി. ഡാഡി എന്തിനാ ഉറക്കത്തിൽ മൈഥിലിയുടെ പേര് വിളിച്ചത്? അവൾ പെട്ടെന്ന് ചോദിച്ചു. ജയകുമാറിന്റെ മുഖം ഒരുമാതിരിയായി. നീ എന്ത് വട്ടാ ഈ പറയുന്നേ? ആ കുട്ടിയുടെ പേര് ഞാനെന്തിനാ വിളിക്കുന്നേ? നീ മാറിക്ക്, നേരം പോയി. എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ള ടൈമാകുന്നു. അയാൾ ഒരു രക്ഷപ്പെടലെന്ന പോലെ അവളെ കടന്ന് ബാത്റൂമിലേക്ക് കയറി. അല്പനേരം കൂടി ആ വാതിലിലേക്ക് നോക്കി നിന്നിട്ട് പൗർണമി തിരിഞ്ഞു പോന്നു. അവളുടെ ഉള്ളിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഉരുണ്ടുകൂടി. ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ജയകുമാർ താഴേക്ക് വരുമ്പോൾ ഡൈനിങ് ടേബിളിൽ പൗർണമിയും വരുണുമുണ്ടായിരുന്നു. അവർക്കിടയിൽ ചെറിയൊരു സംസാരം നടക്കുന്നുണ്ടായിരുന്നു. ആദ്യം കേട്ടത് വരുണിന്റെ സംസാര ശകലങ്ങളാണ്. മനസാക്ഷിക്ക് നിരക്കുന്നത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അറിഞ്ഞ കാര്യങ്ങൾ ശ്രീറാമിനെ അറിയിച്ചില്ലായിരുന്നെങ്കിൽ അതൊരു വലിയ മഹാപാപമാകുമെന്ന് എനിക്ക് തന്നെ തോന്നി. അതിലെനിക്കിപ്പോഴും സങ്കടമില്ല. He is my best friend, അവൻ പറഞ്ഞു. ഏട്ടൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കും അഭിപ്രായമില്ല. എന്നാലും എല്ലാവരും ഡാഡിയെ തള്ളിപ്പറയുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുന്നു, പൗർണമി പറഞ്ഞു. ഡാഡി ചെയ്തത് എത്ര വലിയ തെറ്റാണെന്ന് നിനക്കറിയാലോ. സത്യം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും. ഇപ്പോഴത്തെ അവരുടെയൊക്കെ ദേഷ്യം കണക്കിലെടുക്കേണ്ട കാര്യമില്ല. അത് സ്വാഭാവികമാണ്. കാലം മായ്ക്കാത്ത മുറിവൊന്നുമില്ലല്ലോ. സാവധാനം എല്ലാം പഴയതുപോലെ ആയിക്കോളും. അരവിന്ദങ്ങളും കുടുംബവും ഡാഡിയോട് ക്ഷമിക്കും. ഇപ്പോഴും ഇത്തിരി പേടിയുള്ളത് ശ്രീറാമിൻ്റെ കാര്യത്തിലേ ഉള്ളൂ. ഇത്രയും വലിയൊരു പണി ഡാഡി അവന് കൊടുത്ത സ്ഥിതിക്ക് അത് അത്ര പെട്ടെന്നൊന്നും അവൻ മറക്കത്തില്ല. എന്നിട്ടും കൂടുതലൊന്നും അവൻ ചെയ്യാത്തത് എന്നെ ഓർത്തിട്ട് മാത്രമാണ്. വരുൺ പറഞ്ഞു തീർന്നതും കണ്ണു പതിച്ച് ജയകുമാറിൻ്റെ മുഖത്താണ്. അയാൾ അവൻ്റെ അടുത്തേക്ക് വന്നു. നീയെല്ലാം പറഞ്ഞെന്ന് എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അരവിന്ദ് ദേഷ്യപ്പെട്ട് എൻ്റെ നേരെ വന്നപ്പോൾ ഉണ്ടായ ഷോക്ക് അത് ഒഴിവാക്കാമായിരുന്നു. സാരമില്ല, എല്ലാം പെയ്തൊഴിഞ്ഞല്ലോ, അത് മതി. തുടരും.